കറി വെക്കാൻ വേണ്ടി തേങ്ങ ഉരിച്ചാൽ ഒന്നധികം ഉരിച്ചിട്ടാ. എന്തിനാന്നല്ലേ, ഇതാ ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാൻ പോകുന്നേ ഇലയടയാണ് കേട്ടാ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതാ ഇലയടയാക്കേണ്ട സാധനങ്ങളായത്: തേങ്ങ ചിരകിയത്, മാവ് കുഴച്ചത്, അതുപോലെ ഇല കഴുകി കീറി വെച്ചത്, വെല്ലം, 2 ഏലക്കായ്. ഞാൻ നൈസ് പൊടിയാണ് എടുത്തത്, അരിപ്പൊടി. അതുപോലെ അരിപ്പൊടി നൈസ് പൊടി മാത്രമൊന്നല്ല, പുട്ടുപൊടി തരി തരിയായിട്ട് വരുന്നില്ലേ, ആ തരി തരിയായിട്ട് വരുന്ന അരിപ്പൊടി എടുക്കുക. അതുപോലെ ഗോതമ്പപ്പൊടി, മൈദപ്പൊടി, ഇങ്ങനെ എല്ലാ പൊടികളും കൊണ്ടാക്കാം. എന്ന് വെച്ചിട്ട് നിങ്ങൾ കടലപ്പൊടിയൊന്നും എടുത്തിട്ട് ആക്കിയേക്കല്ലേ. കടലപ്പൊടിയെല്ലാം എടുത്തിട്ട് അടയാക്കി കഴിഞ്ഞാലുണ്ടല്ലോ വായിൽ വെക്കാൻ വേണ്ടി കഴിയില്ല. ഞാൻ ഈ പറഞ്ഞ പൊടി മാത്രം, ഏത് അരിപ്പൊടി, ഗോതമ്പപ്പൊടി, മൈദപ്പൊടി. ഓക്കെ. അപ്പോൾ മാവെങ്ങനെയാണ് കുഴക്കുക എന്നുള്ളത് പറഞ്ഞു തരട്ടെ. ഒരു പാത്രത്തിൽ ഒരു നുള്ള് വെള്ളം എടുക്കുക. ആ വെള്ളത്തിൽ ഉപ്പിടുക. ആ ഉപ്പ് നന്നായിട്ട് ലയിച്ച ശേഷം അതിലേക്ക് നമ്മൾ ആവശ്യമുള്ള പൊടിയിട്ടിട്ട് നമ്മൾ ഈ നൂൽപുട്ടിനും എല്ലാം കുഴച്ചെടുക്കുന്നില്ലേ, ആ പാകത്തിൽ കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തിട്ട് ഇതാ ആ തേങ്ങയിലേക്ക് പിന്നെ നമ്മൾ എടുത്ത് വെച്ച വെല്ലം ചിരണ്ടി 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 അങ്ങിട്ട്, അതിൻ്റെ ഇടയ്ക്ക് വെല്ലം ഓരോ വെല്ലം ഭയങ്കര മധുരമായിരിക്കും. അപ്പോൾ നിങ്ങൾ നോക്കണം കേട്ടോ. ഞാനിത് കറുത്ത വെല്ലം വാങ്ങീന്. എനിക്ക് കറുത്ത വെല്ലം ഇഷ്ടം. വെള്ള വെല്ലത്തിന് ചെറിയ ചൊയ വ്യത്യാസമുണ്ട്. അപ്പോൾ വെള്ള വെല്ലമാണെങ്കിൽ മധുരം കുറവായിരിക്കും. നിങ്ങൾ ആവശ്യത്തിന് നല്ലോണം മധുരം വേണ്ടുന്നവരാണെങ്കിൽ കുറച്ചധികം വെല്ലം ഇട്ടോ. ഇതാ എന്നിട്ട് ഇതുപോലെ തേങ്ങയും വെല്ലവും കൂടി മിക്സ് ചെയ്യുക. അപ്പോൾ ആ ഏലക്കായില്ലേ, ഒരു 2 ഏലക്കായി നമ്മളവിടെ എടുത്ത് വെച്ചിട്ടില്ലേ, അതും ആ തേങ്ങേൻ്റെ മിശ്രിതത്തിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചവിടെ വെച്ച് ഒരു സ്പൂണിനെ കൊണ്ട് തന്നെ ഇളക്കിക്കോട്ടോ. കാരണം പരത്തുന്ന സമയത്ത് നമുക്ക് സ്പൂൺ ആവശ്യമാണ്, തേങ്ങയും വെല്ലവും കൂടി മിശ്രിതം അതിൻ്റെ അകത്തേക്ക് ഇടാൻ. ഇനി അടുത്ത നമ്മളെ കടമ ഇതാ ഇങ്ങനെ ഒരു ഉണ്ടയെടുത്ത്, അത് നല്ല സുഖമാണ് കേട്ടോ ഇതിങ്ങനെ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ ചപ്പാത്തിക്കെല്ലാം ആക്കുന്നില്ലേ, അതുപോലെ ഇങ്ങനെ പരത്തി ഇതാ ഇതുപോലെ കുഴി കുഴി കുഴിയാക്കിയിട്ട് നമ്മളെ കൈ ഇങ്ങനെ കോടിച്ചിട്ട് ആക്കുക. അതിന് ശേഷം ഇങ്ങനെ 4 സൈഡിൽ ഇങ്ങനെ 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 പരത്തി കൊടുത്താൽ ഇതാ കണ്ടോ ഒരു തൊപ്പീൻ്റെ ആകൃതിയിൽ വന്നിട്ട് നല്ല രസമുണ്ട് കാണാൻ. കാണാൻ മാത്രമല്ല പരത്താനും നല്ല സുഖമാണ്. അപ്പോൾ അതുപോലെ നമ്മളെ പുട്ടുപൊടിയാണെങ്കിലുണ്ടാവും തരി തരി ഉണ്ടാവില്ലേ കുറച്ച്, അപ്പോൾ ഒരു നുള്ളു വെള്ളം തൊട്ടിട്ട് പരത്തിയെടുക്കണം കേട്ടോ. എന്താ എന്നിട്ട് നമ്മൾ ഈ കുഴച്ച് വെച്ച മിശ്രിതമില്ലേ അതിലേക്കങ്ങ് ഫിക്സ് ചെയ്യാം. എന്നിട്ടോ പിന്നെ അത് നമുക്ക് അടച്ച് വെക്കണ്ടേ, ആ രണ്ട് ഭാഗവും കൂടിയിട്ട് ഇതാ ഇങ്ങനെ കൂട്ടി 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 എടുക്കുക. എന്നിട്ട് നമ്മളെ കൈശം വെച്ചിട്ട് ഇതാ നമ്മൾ ഈ ചോറിൻ്റെ എല്ലാം ഉണ്ട കുഴക്കുന്നില്ലേ വായിലിടാൻ വേണ്ടിയിട്ട്, ചോറ് ഊന്നുമ്പോൾ പണ്ടുള്ളവരെല്ലാം അങ്ങനെ കുഴച്ച് കുഴച്ച് കുഴച്ചിട്ടാണ് എറിയുക വായിലേക്ക്. അപ്പം അതുപോലെ കുഴച്ച് കുഴച്ച് ഇതാ ഈ ഒരു ഷേപ്പിൽ കിട്ടും. എന്നിട്ട് നമ്മൾ ഈ ഇല എടുത്തിട്ട് എന്ത് ചെയ്യുക, ഇങ്ങനെ വെച്ച് ഇതാ ഇങ്ങനെ തിരിച്ച് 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 ഇതാക്കുക. ഈ ഇല വെക്കുന്ന എന്തിനാണെന്നറിയാം?
ഇതല്ലേ മാവ് പരസ്പരം പറ്റിയിട്ട് ആ പൊട്ടിപ്പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പൊട്ടിക്കഴിഞ്ഞാൽ വെല്ലം മൊത്തം ഒലിച്ചതാവും. അപ്പോൾ ഇതാവുമ്പം എല്ലാം വെവ്വേറെ നിൽക്കും. പിന്നെ മാത്രമല്ല വാഴേൻ്റെ ഇലയിലാക്കുന്നത് പ്രത്യേക ഒരു രസവും കൂടിയല്ലേ. അങ്ങനെ എന്ത് ചെയ്യുക, നമ്മളെ കയ്യിൽ കൊള്ളുന്ന, നമുക്കിപ്പോൾ വലിയ അട വേണ്ടെങ്കിൽ കുറച്ച് വലിങ്ങനെ എടുക്കാം. ഇതിപ്പം കുറച്ച് നമ്മളെ ഉള്ളം കയ്യിൽ കൊള്ളുന്നൊരു കുഞ്ഞുണ്ട, ഈ ഉള്ളം കയ്യിൽ മാത്രം കൊള്ളുന്ന കുഞ്ഞൊരു ഉണ്ട എടുത്തിട്ട് ആക്കുന്ന രസമാണ് കേട്ടോ. കുഞ്ഞാന്ന് കടിച്ച് തിന്നാനും നമുക്കൊരു ഇഷ്ടമുണ്ടാവും. വലുത് കാണുമ്പോൾ നമുക്കൊരു ഇതുപോലെയല്ലേ. അപ്പോൾ ഇതാ ഇതുപോലെ നിങ്ങൾക്ക് ഏത് ആകൃതിയിലാണ് വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ ആക്കി എടുക്കുക. പിന്നെ ഇതിനെ കൊണ്ടുണ്ടല്ലോ മൊത്തം പരത്തിയെടുക്കാൻ പാടില്ല. ഞാൻ നിങ്ങൾക്ക് വേറൊരു ഐറ്റംസ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു ഇതുപോലെ കീറാണ്ടൊരു ഇല വെച്ചിട്ടുണ്ട്. ആ ഇല കുറച്ച് നീളത്തിലാണ്. അത് നമ്മൾ ആ ഇലയിൽ വെച്ചിട്ട് ഈ മാവ് പരത്തി പരത്തി എടുക്കും. ഇതിപ്പോൾ നമ്മളെ കൈശം വെച്ചിട്ടല്ലേ ആക്കുന്നത്. ഇനി എന്ത് ചെയ്യുക, ഇത് മൊത്തം പരത്തി കാണിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാ അത് നമ്മൾ സെറ്റാക്കി വെച്ച്. അപ്പോൾ കുറച്ച് ബെല്ലും ഇതും ബാക്കിയുണ്ട്. ഇതാ ഇല ഇങ്ങനെ എടുത്തിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് വലുപ്പം വേണം കേട്ടോ നമ്മൾ ഇലയിൽ വെക്കുന്ന മാവ്. എന്നിട്ട് ഇത് ഇങ്ങനെ പരത്തി പരത്തി നല്ല സുഖമാണ് ഇങ്ങനെ പരത്തി പരത്തി എടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ വേഗം നമ്മൾ ഈ മൂന്ന് വിരൽ ഉപയോഗിച്ചിട്ട് മുന്നോട്ടും താഴോട്ടും അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുന്നോട്ടില്ലത് മേലോട്ട് പൊന്തിപ്പോവും, അതുപോലെ താഴോട്ടില്ല താഴോട്ട് താഴോട്ട് വരും. എന്നിട്ട് നമ്മൾ ഈ മിശ്രിതം അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു സൈഡിൽ മാത്രം, ഏകദേശം ഒരു പകുതി സൈഡിൽ മാത്രം ഇട്ടാൽ മതി. എന്നിട്ട് ബാക്കിയൊന്നുമില്ലാത്ത സൈഡില്ലേ നമ്മൾ ബെല്ലും തേങ്ങയൊന്നും ഇടാത്ത ആ ഭാഗം മറ്റേ ഭാഗത്തോട് മുട്ടിച്ച് മടക്കി വെക്കുക. എന്നിട്ട് ഇങ്ങനെ ആ ഒരു എല്ലാ ഏരിയയിലും ഒന്ന് നമ്മൾ പ്രസ് ചെയ്ത് ആ രണ്ട് മാവും കൂടി ഒട്ടത്തക്ക വിധത്തിൽ ഇതാ ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇനി എന്ത് ചെയ്യുക, നമുക്കിത് അടുപ്പത്തേക്ക് വെക്കാം. ഇനി ഇത് ആവിക്ക് വെച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ പാത്രം എടുത്ത് അടുപ്പത്ത് വെച്ച് അതിൻ്റെ അകത്ത് നമ്മൾ ഈ ഒട്ട ഒട്ടിയില്ല ഇരിപ്പ പോലത്തെ സാധനമില്ലേ, അതാ വെക്കണ്ടേ കേട്ടാ. അത് വെച്ചിട്ടാകുമ്പോൾ കത്തിക്കണേ, മറന്നു പോലെ. കത്തിച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ആ അരിപ്പ വെച്ച് അരിപ്പയിലേക്ക് നമ്മൾ പരത്തി വെച്ചതും ഉരുട്ടി വെച്ചതുമായ അടകളില്ലേ, ആ അട മൊത്തം എന്ത് ചെയ്യുക, അതിൻ്റെ അകത്തേക്ക് എടുത്ത് വെക്കുക. എല്ലാം ഇതാ ഇതുപോലെ അടുക്കി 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 വെച്ച് കഴിഞ്ഞിട്ടാകുമ്പം ഒരു വായിൻ്റെ കിടക്കുന്ന തട്ട്, അതായത് ആവി പുറത്തേക്ക് പോവാണ്ട് നിൽക്കുന്ന നല്ല ബാറുള്ളൊരു തട്ടെടുത്തിട്ട് അടക്കണം. അപ്പം എൻ്റെ ഈ പാത്രത്തിൻ്റെ തട്ട് കാണാത്തത് കൊണ്ട് ഞാൻ ഒരു കുഞ്ഞിത്തട്ടാണ് കേട്ടോ എടുത്ത് അടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം എൻ്റെ ആവി പുറത്ത് പോവും, ഇനി നിങ്ങളെ ആവി പുറത്ത് പോകാൻ പാടില്ല. അത് കഴിഞ്ഞ് എല്ലാം വെച്ച് സെറ്റാക്കി അതിൻ്റെ വായി കിടക്കുന്നതും പൊത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റൊന്നും വേണ്ട, 10 മിനിറ്റ് ആവുന്നതിന് മുന്നേ ആവി പോയി. ഏകദേശം കുറച്ച് കഴിയുമ്പോൾ നമ്മളൊന്ന് തുറന്ന് നോക്കണം കേട്ടോ. തുറന്ന് നോക്കിയിട്ട് നമ്മൾ ഇലയട അതിന്റെ അകത്ത് വെക്കുന്നില്ലേ, പരത്തിയത് വലിയട. അപ്പോൾ ആ ഇല ഇങ്ങനെ ഒന്നിങ്ങനെ മാറ്റി നോക്കും. അപ്പോൾ ഇല വേഗത്തിൽ പറഞ്ഞു വരുന്നുണ്ട്. പറ്റുമൊന്നും ചെയ്യുന്നില്ലെങ്കിൽ അടയായി എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇല മാറ്റിയിട്ട് ആ അട ഒന്നിങ്ങനെ ഒരു വിരലിനെ കൊണ്ട് തൊട്ട് നോക്കുക. അപ്പോൾ പറ്റുന്നൊന്നുമില്ലെങ്കിൽ ഇലയട ആയി. ഇനി നമ്മൾ ഉണ്ടയടയില്ലേ, ഉണ്ടയട എങ്ങനെയാണ്? ഉണ്ടയട എങ്ങനെയായാലും ചെറുങ്ങനെ പറ്റും നമ്മൾ തൊട്ട് നോക്കുന്ന സമയത്ത് കേട്ടോ. കാരണം ആവി അതിന് ഡയറക്റ്റായിട്ട് കൊള്ളുന്നുണ്ട്. മറ്റേത് ഇലയിൽ പൊതിഞ്ഞിട്ടല്ലേ ഉള്ളത്. അപ്പോൾ എന്ത് ചെയ്യുക, കുറച്ച് ഒന്നെടുത്തിട്ട് തണിയാൻ വേണ്ടി വെക്കും, ഒരു കഷ്ണം ഇങ്ങനെ പൊട്ടിച്ചിട്ട്. അത് തണിഞ്ഞിട്ടാകുമ്പോൾ എടുത്തിട്ട് ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ പറ്റുന്നൊന്നുമില്ലെങ്കിൽ നല്ല കണക്കായ പാകത്തിനായി എന്നാണ്. അപ്പോൾ നമ്മൾ അത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. ഇനി നമുക്കിതിന് ആവി വരുന്നുണ്ടോ നോക്കണ്ടേ. അതുപോലെ എൻ്റെ ചാനലുണ്ടല്ലോ, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോലെ എല്ലാവരും ഒന്ന് ഓടിപ്പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. ആവി പോയേട്ടാ, ഇതാ കണ്ടോ, നന്നായിട്ട് ആവി വന്നിനി. അപ്പോൾ ഇലേൻ്റെ എല്ലാം കളർ മാറുന്ന കണ്ടോ? അതൊരു ഇല വാടി വരുമ്പോൾ ഒരു നല്ലൊരു മണമുണ്ടാവേ. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഒരു സ്പൂൺ കൊണ്ട് എടുക്കണേ, ആവി ഉള്ളത് കൊണ്ട് കൈനെ കൊണ്ട് എടുക്കാൻ നിൽക്കാൻ പാടില്ല, നമ്മളെ കൈ പൊള്ളിപ്പോവും. ഇനി ഓരോന്നായിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കാം. അതാ കണ്ടോ, ഇത് ഈ ഉണ്ടയുടെ തൊടുന്ന സമയത്ത് നമ്മളെ കൈ ചെറുങ്ങനെ പറ്റും. അപ്പോൾ അതൊന്ന് തണിയാൻ വേണ്ടി വെക്കും. നമ്മളിത് രണ്ടും കൂടി ഇട്ടത് കൊണ്ട് മറ്റേ അടേൻ്റെ പാകം നോക്കാം. കണ്ടോ, ഇതാ കൈശ പറ്റുന്നൊന്നുമില്ല. അപ്പോൾ അട ആയി എന്നർത്ഥം. അന്നേരം നമ്മളെന്ത് ചെയ്യുക, ഗ്യാസ് ഓഫ് ആക്കുക. എന്നിട്ട് ഓരോന്നും പാത്രത്തിലേക്ക് എടുത്തെടുത്തിടുക. പാത്രത്തിൽ എടുത്തിടുമ്പോൾ നോക്കണേ, കൈ പൊള്ളാൻ പാടില്ലേ, ആവിയുള്ളതാണ്. തീനെ കൊണ്ട് പൊള്ളിയ പോലെ തന്നെ ആവിനെ കൊണ്ട് പൊള്ളിയാലും നമുക്ക് കൈ പുകച്ചിലെടുക്കും. നമ്മളെ സൂപ്പർ അട റെഡിയായിരിക്കുന്നു. അങ്ങനെ നമുക്കിതൊന്ന് തിന്ന് നോക്കാം. കണ്ടോ, നല്ല സോഫ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, കഴിച്ചു നോക്കണം. എന്നിട്ട് എനിക്ക് കമൻ്റ് ഇടണം. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോലെ. ഓക്കെ, ഇനി അടുത്ത ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഞാൻ വരാം. Tata, bye bye, see you.